എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ശീതകാലത്ത് നട്ടുവളർത്തി വിളവെടുപ്പ് നടത്തുവാൻ സാധിക്കുന്ന പച്ചക്കറി കൃഷികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. പാവൽ ചെടികൾ നന്നായി വളരുകയും അതിൽ പൂവുകൾ ഉണ്ടാവുകയും അതിൽ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. പാവൽ കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് ശീതകാലത്ത് നമുക്ക് ലഭ്യമാകുക. ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കൃഷിയാണ് വെണ്ടക്കൃഷി. വിവിധ ഇനത്തിൽപ്പെട്ട വെണ്ടക്കൃഷികൾ നമുക്ക് ഈ സമയത്ത് ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ല വിളവ് ലഭിക്കും. മറ്റൊന്ന് തക്കാളി കൃഷിയാണ്. തക്കാളി നന്നായി വളരുകയും പൂവിടുകയും കായ്കൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമാണ് മഞ്ഞുകാലം. മറ്റൊന്ന് പച്ചമുളക് കൃഷിയാണ്. എല്ലാ സമയത്തും നമുക്ക് പച്ചമുളക് കൃഷി ചെയ്യാമെങ്കിലും മഞ്ഞുകാലത്ത് ഒരുപാട് വിളവ് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ക്യാപ്സിക്കം മഞ്ഞുകാലത്ത് നമ്മുടെ വീടുകളിൽ നട്ടു വളർത്തുവാനും വിളവെടുക്കുവാനും സാധിക്കും. വിവിധ ഇനത്തിൽപ്പെട്ട കാന്താരി കൃഷി ചെയ്യുവാനും വിളവെടുക്കുവാനും പറ്റുന്ന ഒരു സമയമാണിത്. കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കൃഷിയാണ് വഴുതന കൃഷി. മഞ്ഞുകാലത്ത് നന്നായി നമുക്ക് വിളവ് ലഭിക്കുന്ന ഒരു കൃഷി കൂടിയാണിത്. കത്തിരിക്ക കൃഷിക്കും അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പയർ കൃഷിയും ചെയ്യുവാൻ പറ്റുന്ന ഒരു കാലാവസ്ഥ തന്നെയാണിത്. പയർ കൃഷി നമുക്ക് ഏത് സമയത്തും ചെയ്യുവാനും വിളവെടുക്കുവാനുമൊക്കെ സാധിക്കും. മറ്റൊന്ന് പടവല കൃഷിയാണ്. പടവല ചെടി നമുക്ക് ഈ സമയത്ത് നന്നായി വളർത്തിയെടുക്കാം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് പുതിയ ചെടികൾ നട്ടു വളർത്തുവാനും ഏറ്റവും അനുയോജ്യമായുള്ള ഒരു കാലാവസ്ഥയാണിത്. കോവൽ ചെടി നമുക്ക് ഈ സമയത്ത് നന്നായിട്ട് വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. കൂടാതെ വിവിധ ഇനത്തിൽപ്പെട്ട അമരപ്പയർ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണിത്. കൃഷിയിൽ വ്യത്യസ്തതകൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ശീതകാല പച്ചക്കറികളായ cauliflower, cabbage, broccoli, carrot, beetroot എന്നിവയും നമ്മുടെ നാട്ടിൽ വളർത്തിയെടുക്കുവാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണിത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ശീതകാല പച്ചക്കറി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. മഴ കുറച്ചൊന്ന് മാറി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ശീതകാലത്ത് നമുക്ക് ചീരകൃഷിയും ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.